അപ്പോൾ ഇന്ന് അമ്മ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ബീഫിൻ്റെ എല്ലെല്ലാം വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അമ്മ ബീഫ് നന്നാക്കുമ്പോഴത്തേനും കപ്പ റെഡിയാക്കാം. ഇറച്ചീൻ്റെ എല്ലെല്ലാം നന്നാക്കി വൃത്തിയാക്കി ഇതിനകത്ത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, എന്താണ്
ഇഞ്ചി, വെളുത്തുള്ളി,
ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇതിനകത്ത് ഇട്ട് വെച്ചേന്. ഇത് കുഴച്ചിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തോട്ട് വെക്കും. ഇതിപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടിയെല്ലാം ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാക്കുന്നതാണ്.
മല്ലിപ്പൊടി,
ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഇടും. അങ്ങനെ അത് ചൂടാക്കിയിട്ട് അതിനകത്തോട്ട് ഇടണം. അങ്ങനെ നന്നായിട്ട് മിക്സാക്കിയിട്ടാണ് കുക്കറിലടിച്ചിട്ട് വിസിൽ വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഒരു 10-12 വിസിൽ വേണ്ടി വരും. ഓക്കെ, ഇത് വെന്തിട്ട് കാണാം. കപ്പ പുഴുങ്ങുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അത് മഞ്ഞപ്പൊടിയും പിന്നെ കാന്താരി മുളകും ജീരകമൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ച കപ്പേനകത്തോട്ടാണ് പിന്നെ നമ്മൾ ഈ ബീഫ് വേവിച്ചിട്ട് ആ ബീഫ് ഇട്ടത്. അങ്ങനെ കപ്പ ബിരിയാണി റെഡിയായി.